1999-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയത്തെ ഓർമ്മപ്പെടുത്തുന്ന കാർഗിൽ വിജയ് ദിവസിന് 25 വയസ്സ്. രാജ്യാതിർത്തിയിലെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രാജ്യത്തിനു വേണ്ടി പോരാടുന്നവരാണ് സൈനികർ. രാജ്യരക്ഷകരായ ധീരജവാൻമാർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് ഭാരത് ആർമി ഫാൻസ് രൂപീകരിച്ച് മാതൃകയാവുകയാണ് ചൂണ്ടൽ പയ്യൂർ ഗ്രാമം നിവാസികൾ.
രാജ്യം കാക്കുന്ന ധീര ജവാന്മാർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് ഒരു ഫാൻസ് കൂട്ടായ്മ. ചൂണ്ടലിലെ പയ്യൂർ ഗ്രാമത്തിലെ ഭാരത് ആർമി ഫാൻസ് ആണ് കുട്ടികൾ മുതലുള്ളവർക്ക് മാതൃക തീർക്കുന്നത്.
2019-ലെ പുൽവാമ ആക്രമണമാണ് ഭാരത് ആർമി ഫാൻസിന്റെ രൂപീകരണത്തിന് കാരണമായത്. രാജ്യത്തിനുവേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരജവാന്മാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടും രാജ്യരക്ഷയ്ക്കായി സ്വന്തം ജീവൻ മറന്ന് പോരാടുന്ന സൈനികരോടുള്ള ആദരസൂചകവുമായാണ് പയ്യൂർ ഗ്രാമം ഭാരത് ആർമി ഫാൻസ് എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്.
നമ്മുടെ നാട്ടിലെ ഈ യുവാക്കൾക്ക് തോന്നിയതാണ് എനിക്ക് വളരെയധികം അതിശയമായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ ഞാൻ എവിടെയും കേട്ടിട്ടില്ല. അത് നമ്മുടെ പയ്യൂര് അങ്ങനെ ഒരു പരിപാടി കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി ഞാൻ എന്ത് ത്യാഗം ചെയ്യാൻ ഞാൻ തയ്യാർ.
ഗ്രാമത്തിലെ 3 യുവാക്കളുടെ ആശയം ഉൾക്കൊണ്ട് ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് 2019 മാർച്ച് 10-ന് ഒരു സ്മൃതി മണ്ഡപം നാടിന് സമർപ്പിക്കുകയും ചെയ്തു. ഈ ആശയം പ്രചോദനമായി കൂടുതൽ പേർ ഈ കൂട്ടായ്മയിലേക്കെത്തി.
കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് മെയിനായിട്ട് ഉദ്ദേശം. എന്താ വെച്ചാൽ ആർമിയെ പറ്റി കൂടുതൽ ബോധവൽക്കരണം നടത്തുക, അവരെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള ഉദ്ദേശങ്ങൾ. പിന്നെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ.
2021 സെപ്റ്റംബർ 8-ന് സ്മൃതി മണ്ഡപം നവീകരിച്ച് അമർ ജവാൻ സ്മൃതി മണ്ഡപം എന്ന് നാമകരണം ചെയ്തു.
ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ വളരെ അഭിമാനത്തോട് കാണുന്ന, നമ്മൾക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മൾക്ക് വേണ്ടി അതിർത്തികളിൽ കണ്ണിമ ചിമ്മാതെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്ന നമ്മളെ പട്ടാളക്കാർ, അവരെ ഓർമ്മിക്കാൻ വേണ്ടി, അവരെ ആദരിക്കുന്നതിനും അവർക്ക് എല്ലാവിധ മാനസികമായിട്ട് എല്ലാവിധ സഹായങ്ങളും അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങാനിടയായത്.
പ്രായഭേദമില്ലാതെ, രാഷ്ട്രീയ വേർതിരിവില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ ഇന്ന് 100ഓളം പേർ ഭാരത് ആർമി ഫാൻസിൽ അംഗങ്ങളാണ്. വളർന്നുവരുന്ന കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവരുടെ പ്രവർത്തനം.
നിങ്ങളും ഈ ഒരു ഭാരത് ആർമി ഫാൻസിലെ ചെറിയ അംഗങ്ങളാണ് അല്ലേ? അപ്പൊ ഇതിൽ വരുന്ന പ്രോഗ്രാംസിലെല്ലാം നിങ്ങൾ പങ്കെടുക്കാറുണ്ടോ?
ആ.
ഇന്ത്യൻ ആർമി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പിൽ വന്നത്.
ആ.
ആണ് ആണ്.
ആ. ആ.
ഗ്രാമത്തിലെ തന്നെ പ്രവാസികളും ഭാരത് ആർമി ഫാൻസിൽ അംഗങ്ങളാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ അവബോധ ക്ലാസുകൾ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങളും ഈ കൂട്ടായ്മ നടത്തിവരുന്നുണ്ട്.
നമ്മൾ കൂടുതലും ഇപ്പോൾ ആർമി സംഘടന തുടങ്ങിയതിന് ശേഷം നമുക്കറിയാം, മറ്റുള്ള ഫാൻസുകാരെല്ലാം ചെയ്യുന്നത് പോലെ അഭിഷേകം നടത്തി അനാവശ്യമായിട്ട് പൈസ ചിലവാക്കലല്ല, നമ്മുടെ എല്ലാവരുടെയും പൈസ നമ്മൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നാട്ടിൽ കൂടുതലും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ഇതുവരെ നമുക്ക് പല ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ നിർധനരായ ആൾക്കാർ, നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ എല്ലാ വർഷവും ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കുറച്ച് എമൗണ്ട് ആയിട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നിർധനരായിട്ട് വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഇതേപോലെ സഹായധനം കൊടുക്കുന്നുണ്ട്. അതുപോലെ ചികിത്സാ ചെലവിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
അതുമാത്രമല്ല, പിന്നെ നമ്മുടെ നാട്ടിലെ ബോധവൽക്കരണ ക്ലാസ് കുട്ടികൾക്ക്, അതുപോലെ പഠനോപകരണ വിതരണങ്ങൾ.
ഭാരത് ആർമി ഫാൻസിലെ അംഗങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഇതിനായുള്ള പണം കണ്ടെത്തുന്നത്. രാജ്യരക്ഷകർക്കായി ഫാൻസ് അസോസിയേഷൻ രൂപീകരിച്ച് സാമൂഹിക ജീവകാരുണ്യ മേഖലയിൽ സജീവമായി ഇടപെട്ട് വളർന്നുവരുന്ന യുവതലമുറകളെ നേരിന്റെ വഴിയിൽ നയിക്കാൻ പ്രചോദനമായിക്കൊണ്ട് അഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ തങ്ങളുടെ പ്രവർത്തന പാന്ഥാവിൽ പുതിയ മാറ്റം സൃഷ്ടിക്കുകയാണ് പയ്യൂർ ഗ്രാമം ഭാരത് ആർമി ഫാൻസ്.
ഈ കൂട്ടായ്മ ഒരു മാതൃകയാണ്. നമ്മുടെ രാജ്യത്തെ അറിയാൻ, ധീര ജവാന്മാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ വളർന്നുവരുന്ന തലമുറകൾക്കു കൂടി പ്രചോദനമാവുകയാണ് ഭാരത് ആർമി ഫാൻസ്. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം CCTVക്ക് വേണ്ടി രമ്യ സനിൽ.